സുഹൃത്തുക്കളെ, ഓട്ടോക്കാർക്കില്ല കേട്ടോ ഈ വീഡിയോ. നമ്മൾ എവിടെങ്കിലും പോയി ഓട്ടോറിക്ഷ എവിടെങ്കിലും വെച്ച് പഞ്ചറായി കഴിഞ്ഞാൽ സ്വന്തമായിട്ട് എങ്ങനെ മാറ്റാന്ന്, ആരും സഹായിക്കാനില്ലെങ്കിൽ സ്വന്തമായിട്ട് എങ്ങനെ മാറ്റാന്നുള്ളൊരു വീഡിയോ കേട്ടോ ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്നത്. ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നമ്മൾ വീലിന്റെ നെട്ടകളൊക്കെ അയച്ചെടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് അയച്ചു മാറ്റുക. ഇതുപോലെ അയച്ചെടുത്തിട്ട് ഫുള്ളായി അയച്ചു മാറ്റിയിട്ട് നമുക്ക് നെട്ടകളൊക്കെ ഒരു ഭാഗത്ത് വെക്കാം. നമ്മൾ സ്റ്റെപ്പിന് കൊണ്ടുവന്നിട്ടേ ആദ്യം എത്രത്തോളം എടുത്തു വെക്കാൻ പറ്റുമോ അത്രത്തോളം എടുത്തു വെക്കുക. എന്നിട്ട് തുണി കൊണ്ട് ഒഴിവാക്കുക. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കിയാൽ മതി. ഞാൻ വെള്ള തുണി ആയതുകൊണ്ടാട്ടോ ഒഴിവാക്കണേ. അത് ഞാനൊരു മുണ്ടെടുക്കുന്നുണ്ട്. മുണ്ടെന്തിനാന്ന് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇങ്ങനെ പടച്ചോനെ എന്നാ പൊക്കിക്കോ പറഞ്ഞിട്ടാണ് പൊക്കുക. എന്നിട്ട് ഇതാക്കണേ, ഈ മുണ്ട് ഇവിടെ എന്തിനാ ഞാൻ എടുത്തത് അറിയോ? ഈ മുട്ടുംകാലുമ്പോ വെക്കാനാട്ടോ. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ വീലിങ്ങനെ ഇതുണ്ടോ, വീലന്റെ അടുത്ത് ഇതുകൊണ്ട് ഒഴിവാക്കുക. എത്രത്തോളം പൊക്കാൻ പറ്റുമോ അത്രത്തോളം പൊക്കിയിട്ട് നമ്മളെ സ്റ്റെപ്പിന് ഇങ്ങനെ എടുക്കുക. സ്വന്തമായിട്ടാട്ടോ മാറ്റണേ, ആരും സഹായത്തിനൊന്നുമില്ല. എന്നിട്ട് ഒരു രണ്ട് നെട്ടെടുക്കുക. ഒരുപാട് പ്രാവശ്യം ഞാൻ ഇങ്ങനെ മാറ്റിയിട്ടുണ്ട് കേട്ടോ, ഒരുപാട് സ്ഥലത്ത് കുടുങ്ങിയിട്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി കുറെ ആളുകൾ വന്നിട്ട് കമന്റ് ബോക്സിൽ വന്നിട്ട് ജാക്കി എടുത്തൂടെന്ന്. ജാക്കി ഒന്നും ഈ ഓട്ടോറിക്ഷയിൽ അധികം ആളുകളും വെക്കാറില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ചെയ്യുക. അപ്പൊ രണ്ട് നെട്ടി നമ്മൾ അത്യാവശ്യം മുറുക്കിയിട്ട് ഓക്കെ സെറ്റല്ലേ?